വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനാറ്, സ്ഥലം കൽക്കട്ടയിലെ വിഖ്യാതമായ പ്രസിഡൻസി കോളേജ്. അവിടെ പ്രൊഫസർ ഒയ്റ്റൺ എന്ന് പറയുന്ന ഒരു വെള്ളക്കാരനായ അധ്യാപകനുണ്ടായിരുന്നു. അദ്ദേഹം വർണ്ണവെറിക്ക് പേര് കേട്ടിയ ഒരു അധ്യാപകനായിരുന്നു. അദ്ദേഹം അങ്ങനെ ഒരു അധ്യാപകനായിരുന്നു. അവിടെ അന്നൊരു എക്സാം നടക്കുകയാണ്, പരീക്ഷ നടക്കുകയാണ്. അദ്ദേഹം ഒരു എക്സാമിനറായിട്ടൊരു ക്ലാസ് മുറിയിൽ നിൽക്കുകയാണ്. അപ്പോൾ അദ്ദേഹം അവിടെ ധാരാളമായ ധാരാളമായ ഇന്ത്യൻ വിദ്യാർത്ഥികളും അവിടെയുണ്ട്. അപ്പോൾ പരീക്ഷ തുടങ്ങുന്നതിന് മുമ്പ് ഗായത്രി മന്ത്രം എഴുതി വെച്ചിരിക്കുന്ന ഒരു ചെറിയൊരു തകിട് നോക്കിയൊരു വിദ്യാർത്ഥി മന്ത്രം പറയുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഐ ഓയ്റ്റൻ അദ്ദേഹത്തിനോട് ചോദിക്കുന്നു, നീ മാൽ പ്രാക്ടീസ് ചെയ്യുകയാണോ, നീ ചീറ്റിംഗ് ചെയ്യുകയാണോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഇല്ലെന്ന് അവൻ പറയുമ്പോൾ ഇദ്ദേഹം അത് പിടിച്ചു വാങ്ങി എന്താണെന്ന് നോക്കുന്നു. അപ്പോൾ അത് മന്ത്രമാണ്, ഗായത്രി മന്ത്രമാണെന്ന് കാണുന്നു. അദ്ദേഹം അതൊരു പുച്ഛത്തോടെ ചുരുട്ടിക്കൂട്ടി കുപ്പത്തൊട്ടിയിലിടുന്നു. എന്നിട്ട് അദ്ദേഹം പറയുന്നു, നിന്റെയൊക്കെ ഒടുത്ത ഒടുക്കത്തെ അന്ധവിശ്വാസങ്ങൾ നിന്നോടൊന്നും എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല എന്ന് അദ്ദേഹം പറയുന്നു. നിന്റെയൊക്കെ കയ്യിൽ കെട്ടിയിരിക്കുന്ന സകലമാന ചരടും താലീസും രുദ്രാക്ഷമൊക്കെ ഇങ്ങെടുക്കാൻ പറയുന്നു. വിദ്യാർത്ഥികൾ അതെല്ലാം ഊരിക്കൊടുക്കുന്നു. അദ്ദേഹം പറ അദ്ദേഹം ഇതെല്ലാം ഒരു ബോക്സിൽ, ഒരു പെട്ടിയിലേക്ക് കളക്ട് ചെയ്തുകൊണ്ട് അദ്ദേഹം പറയുന്നു, ഈ ചരട്, താലീസ്, രുദ്രാക്ഷം ഇതൊക്കെ നിങ്ങളെ ആകാശത്തിരിക്കുന്ന ഏതെങ്കിലും ഒരു ശക്തി, ഈശ്വരീയ ശക്തിയുമായിട്ട് നിങ്ങളെ ബന്ധിപ്പിക്കുമെന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. നിങ്ങൾ ഇതിന് കൽപ്പിച്ചു കൊടുക്കുന്ന ശക്തിയല്ലാതെ ഇതിന് വേറൊരു ശക്തിയുമില്ല എന്ന് അദ്ദേഹം പറയുന്നു. ഇത് കേൾക്കുന്നതും പിൻബെഞ്ചിൽ നിന്ന് ഒരു പത്തൊമ്പത് വയസ്സുകാരനായ ഒരു വിദ്യാർത്ഥി എഴുന്നേൽക്കുന്നു. അയാൾ നടന്ന് പ്രൊഫസറിൻ്റെ അടുത്തേക്ക് വരുന്നു. നിങ്ങൾ പറഞ്ഞ ഈ ആശയം എനിക്ക് ലിബറേറ്റിംഗ് ആയി തോന്നുന്നു, വിപ്ലവാത്മകവും നിർമുക്തവുമായി എനിക്ക് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ പ്രൊഫസർ എന്ന സ്ഥാനം പ്രത്യേകിച്ച് അതിന് അധികാരമൊന്നുമില്ലല്ലോ, ഞങ്ങൾ അതിന് കൽപ്പിച്ചു തരുന്ന ശക്തിയല്ലേ. അങ്ങനെയെങ്കിൽ ഞാനിവിടെ പഠിക്കാൻ ചേർന്ന അന്ന് മുതൽ എനിക്ക് തോന്നിയൊരു കാര്യം ഞാനിവിടെ ചെയ്തോട്ടെ എന്ന് ചോദിക്കുന്നു. അദ്ദേഹം ചോദിക്കുന്നു, പ്രൊഫസർ ചോദിക്കുന്നു, എന്താണത്? ഇദ്ദേഹം കാലിലെ ചപ്പലൂരിയെടുത്ത് ഈ പ്രൊഫസറിനെ അടിക്കാൻ തുടങ്ങുന്നു. അവിടുത്തെ വിദ്യാർത്ഥികളെല്ലാം എഴുന്നേൽക്കുന്നു. ഈ പ്രൊഫസറിനെ അടിച്ചടിച്ച് ഈ കോളേജിലെ വിഖ്യാതമായ ഈ ഒരു സ്റ്റെയർ കേസിൽ നിന്ന് അദ്ദേഹത്തിനെ തള്ളിയിടുന്നു. അദ്ദേഹം ഈ ഇദ്ദേഹത്തിനൊപ്പം അവിടെ ഉണ്ടായിരുന്ന എല്ലാ വിദ്യാർത്ഥികളും ആ കോളേജിൽ നിന്ന് എക്സ്പെല്ലാകുന്നു. ഈ ഇദ്ദേഹത്തിൻ്റെ പേരാണ് സുഭാഷ് ചന്ദ്രബോസ്. ഇദ്ദേഹം ഇവിടെ നിന്നാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു ഉയർത്ത് ഉയർത്തെഴുന്നേൽപ്പുണ്ടാകുന്നത്, ഒരു ലീഡർ എന്നുള്ള രീതിയിൽ. പിന്നീട് കോൺഗ്രസ് പാർട്ടിയുമായി ഇദ്ദേഹം പ്രവർത്തിച്ചു. അദ്ദേഹം അതിനുശേഷം വിയോജിപ്പുകളുണ്ടായി, ഗാന്ധിയുമായി വിയോജിപ്പുകളുണ്ടായതിനു ശേഷം അദ്ദേഹം ഫോർവേഡ് ബ്ലോക്ക് എന്ന് പറഞ്ഞ പാർട്ടി തുടങ്ങി. അതിനുശേഷം അദ്ദേഹം ജപ്പാനിലേക്ക് പോയി. അപ്പോഴും ഗാന്ധിയുമായി വിയോജിപ്പുണ്ടായിരുന്നപ്പോഴും ഗാന്ധി ഒരു പിതാവിനെ പോലെ കണ്ടിരുന്നു. സ്വന്തം ബറ്റാലിയന് പോലും ഗാന്ധി ഗാന്ധി ബറ്റാലിയൻ എന്നൊരു പേരിട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ രാഷ്ട്രീയ ശരിയൊക്കെ എത്രത്തോളം മാറ്റി നിർത്താം. ഗാന്ധി ഒരു അഹിംസാവാദിയായിരുന്നല്ലോ. എന്ത് ചെയ്യണമെന്നറിയാതെ, സായുധ വിപ്ലവത്തിലൂടെ മാത്രമേ നമുക്ക് സ്വാതന്ത്ര്യം നേടാൻ കഴിയുള്ളൂ എന്ന് എന്ത് ചെയ്യണമെന്നറിയാതെ ബങ്കിം ചന്ദ്ര ചാറ്റർജി അങ്ങനെ എഴുതിയിട്ടുണ്ട്. അതായത് സ്വാതന്ത്ര്യ സമരത്തിൻ്റെ നിറമാറിലേക്ക് എടുത്ത് ചാടിയ ഒരു ബാലനായിരുന്നു. അതായത് നദി, ഒഴുകുന്ന നദിയുടെ നിറമാറിലേക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ അമ്മയെ രക്ഷിക്കാൻ അങ്ങനെ ചാടിയ ഒരു ബാൽ ഒരു പുത്രനായിരുന്നു സുഭാഷ് ചന്ദ്രബോസ്. അതിന് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ശരികളുണ്ട്. ജർമ്മനിയിലേക്ക് പോയി അദ്ദേഹം ഹിറ്റ്ലറുമായിട്ട് ശത്രുവിൻ്റെ ശത്രു മിത്രം എന്നുള്ള രീതി അങ്ങനെ കൂട്ടുകെട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
യെസ്,
അങ്ങനെയുള്ള സുഭാഷ് ചന്ദ്രബോസ് മരണപ്പെട്ട എന്നാണ് മരണപ്പെട്ടതെന്ന് പോലും നമുക്കറിയില്ല. അദ്ദേഹത്തിൻ്റെ ഡേറ്റ് വിക്കിപീഡിയയിൽ ഡെത്ത് ഡേറ്റ് കൊടുത്തിട്ടില്ല. അങ്ങനെയുള്ള സുഭാഷ് ചന്ദ്രബോസിനെ S C R T syllabus, നമ്മുടെ കേരളത്തിലെ സ്റ്റേറ്റ് സിലബസ് എന്ന് പറയുന്ന അവരുടെ ഒരു നാലാം ക്ലാസ്സിൻ്റെ ഹാൻഡ് ബുക്കിൽ കൊച്ചു ഇത് എന്താ പറയുക, കൊച്ചു കുട്ടികൾ പഠിക്കുന്ന പുസ്തകത്തിൽ അവരെഴുതി കൊടുത്തിരിക്കുന്നതാണ് സുഭാഷ് ചന്ദ്ര സുഭാഷ് ചന്ദ്രബോസ് ബ്രിട്ടീഷുകാരെ പേടിച്ച് ജർമ്മനിയിലേക്ക് പറന്ന ഒരു ഭീരുവാണെന്ന്. ഇതൊരു നിസ്സാരമായ ഒരു അബദ്ധമായിട്ട് ഇതിനെ കാണാൻ പറ്റുമോ സാർ?
ഒരിക്കലുമല്ല. മഹാ ഈ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം എന്ന മഹാപ്രസ്ഥാനത്തിലെ ആർക്കും അവഗണിക്കാനാവാത്തൊരു മഹാശക്തിയുടെ പേരാണ് നേതാജി സുഭാഷ് ചന്ദ്രബോസ്. അദ്ദേഹത്തിൻ്റെ രീതിയോടാണ്, അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ രീതിയോട് അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഈ ഈ മഹാ ദേശീയ പ്രസ്ഥാനത്തിൽ പല ധാരകളുണ്ടായിരുന്നല്ലോ.
അതെ അതെ
അതിൽ ലക്ഷ്യത്തിലും മാർഗത്തിലും വിയോജിപ്പുള്ള ഒരുപാട് ധാരകൾ ചേർന്ന ഒരു വൈവിധ്യം സ്വാതന്ത്ര്യ സമരത്തിനുണ്ട്. ആ വൈവിധ്യങ്ങളോട് കലഹിക്കേണ്ട ഒരു കാലമല്ല. പ്രത്യേകിച്ച് ആ വൈവിധ്യങ്ങളിലൊക്കെ അന്തിമമായൊരു ശരിയുണ്ടായിരുന്നു. കാരണം എല്ലാവരും ബ്രിട്ടീഷുകാർക്കെതിരായിരുന്നു. ബ്രിട്ടീഷ് സാമ്രാജ്യത്വം തൊലയട്ടെ എന്നും ബ്രിട്ടീഷുകാർ ഇവിടെ നിന്ന് ഇവിടുന്ന് കെട്ടുകെട്ടിയില്ലെങ്കിൽ ഇന്ത്യ ഇന്ത്യക്ക് മോചനമില്ല എന്നും വിശ്വസിച്ച ഒരു ശക്തിയായിരുന്നല്ലോ അത്. പല മാർഗങ്ങളുണ്ടായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട മാർഗം പിന്നീട് വലിയ സ്വീകാര്യത നേടിയ മാർഗമാണ് മഹാത്മാഗാന്ധിയുടെ മാർഗം, അഹിംസാ മാർഗം. ആ മാർഗത്തോട് കോൺഗ്രസ് പാർട്ടിക്കകത്ത് തന്നെ വിയോജിച്ച് നിന്നുകൊണ്ട് അതിശക്തമായൊരു ബദൽ ഗ്രൂപ്പ് ഉണ്ടാക്കിയ ആളാണ് നേതാജി സുഭാഷ് ചന്ദ്രബോസ്.
അതെ.
ഒരു ഘട്ടത്തിൽ നേതാജി മഹാത്മാഗാന്ധിയുടെ സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ചിട്ടാണ് കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റാകുന്നത്. പിന്നീട് അദ്ദേഹത്തെ അദ്ദേഹം ഈ മഹാത്മാഗാന്ധിയുടെ പക്ഷത്തിന് അല്ലെങ്കിൽ അഹിംസാവാദികൾക്ക് വലിയ മേൽക്കോയ്മ വന്നപ്പോൾ നേതാജി അദ്ദേഹത്തിൻ്റെ സ്വന്തം മാർഗം സ്വീകരിക്കുകയുണ്ടായത്. സ്വന്തം മാർഗം എന്താണ്? ബ്രിട്ടീഷുകാരോട്, ബ്രിട്ടീഷുകാർ ആയുധം കൊണ്ടാണ് ഇന്ത്യയെ കീഴടക്കുന്നത്. ബ്രിട്ടീഷുകാരോട് തിരിച്ചു പൊരുതാൻ നമുക്ക് നടത്ത നമ്മൾ നടത്തേണ്ടത് സായുധമായ പോരാട്ടം തന്നെയാണ്. ഒരു കവിളത്ത് അടി കൊള്ളുമ്പോൾ മറ്റേ കവിള് കാണിച്ചു കൊടുക്കുന്ന നയമല്ല ബ്രിട്ടീഷുകാരോട്. എല്ലാവരോടും എല്ലാ നയവും പാകമല്ല. ബ്രിട്ടീഷുകാരോട് ലോകത്തിലെ ഒരു വലിയ ഒരു സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യം, അതിൻ്റെ ഏറ്റവും ശക്തമായ ഒരു സായുധ സംവിധാനം, ആ സംവിധാനത്തോട് നേരിടേണ്ടത് സായുധമായി തന്നെയാണ് എന്നാണ് അദ്ദേഹം വാദിച്ചത്. അതിനുവേണ്ടിയാണ് അദ്ദേഹം I N A ഉണ്ടാക്കിയത്, ഇന്ത്യൻ നാഷണൽ ആർമി. അതിലേക്ക് അദ്ദേഹം രാജ്യത്തെ ചെറുപ്പക്കാരെ മുഴുവൻ റിക്രൂട്ട് ചെയ്തു. ധാരാളം പേര് ആവേശപൂർവ്വം, സ്ത്രീകളുൾപ്പെടെ, നമ്മുടെ ക്യാപ്റ്റൻ ലക്ഷ്മിയൊക്കെ അതിൻ്റെ ക്യാപ്റ്റനായിരുന്നല്ലോ.
സ്ത്രീകൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു.
അപ്പോൾ അത് വലിയ മുന്നേറ്റമാണ് ഉണ്ടാക്കിയത്. പിന്നീട് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തോട് ആരോട് ആർക്കാണ് അദ്ദേഹത്തോട് വിയോജിപ്പുള്ളത്? മഹാത്മാഗാന്ധിയും സുഭാഷ് ചന്ദ്രബോസും രണ്ട് പക്ഷത്തിൻ്റെ നേതാക്കളായി നിന്ന് ഇന്ത്യയുടെ തെരുവിലും കോൺഗ്രസ് പാർട്ടിക്കകത്തുമൊക്കെ വലിയ പോരാട്ടം നടക്കുന്ന കാലത്തും പരസ്പരം ബഹുമാനം ഉണ്ടായിരുന്നു. നേതാജിക്ക് ഗാന്ധിയോട് ബഹുമാനം ഉണ്ടായിരുന്നു, ഗാന്ധിജിക്ക് നേതാജിയോടും ഉണ്ടായിരുന്നു. രണ്ട് വഴികളാണെന്നേ ഉള്ളൂ, ലക്ഷ്യം ഒന്നാണ്. അതാണല്ലോ ഒരു പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് നേതാജിയെ ആരെന്തൊക്കെ ജപ്പാൻകാരുടെ കാൽ നക്കി എന്നൊക്കെ നേതാജിയെ വിളിച്ചിട്ടുണ്ട് സ്വാതന്ത്ര്യ സമരക്കാലത്ത്. കേരളത്തിൽ പോലും അത്തരം മുദ്രാവാക്യങ്ങൾ മുഴങ്ങിയിട്ടുണ്ട്. പക്ഷേ അന്നും നേതാജിയെ ഭീരു എന്നാരും വിളിച്ചിട്ടില്ല. ഇപ്പോൾ നമ്മുടെ കൊച്ചു കുട്ടികൾക്ക് പഠിപ്പിക്കാൻ എസ് സി ആർ ടി തയ്യാറാക്കിയ ഹാൻഡ് ബുക്കിൽ, അതും നാലാം ക്ലാസ്സിലെ കുട്ടികൾക്ക് അല്ലേ, എത്ര മോശമായിട്ടാണ്, എത്ര തെറ്റായൊരു ധാരണയാണ് നേതാജിയെക്കുറിച്ച് ഉണ്ടാക്കുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. നേതാജി മരിച്ചു എന്ന് ഇനിയും അതാണ് നേതാജിയുടെ നമ്മുടെ ലഭ്യമായ ഒരു എൻസൈക്ലോപീഡിയയിലും നേതാജിയുടെ ചരമദിനം കൊടുത്തിട്ടില്ല. നേതാജി മരിച്ചു എന്ന് വിശ്വസിക്കാൻ നമുക്ക് നിവൃത്തിയില്ല. കാരണം നേതാജി മരിച്ചതിന് യാതൊരു പ്രൂഫും ഇല്ല. അതൊരു ഒരു വിസ്മയം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതം പോലെ ഒരു വിസ്മയമാണ് അദ്ദേഹത്തിൻ്റെ മരണവും. എന്തുമാത്രം സാഹസികമായ പോരാട്ടങ്ങളാണ് അദ്ദേഹം നടത്തിയത് ആലോചിച്ച് നോക്കൂ.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് തൊണ്ണൂറ് വരെ അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളൊരു നിഗമനങ്ങൾ വരെ ഉണ്ടായിരുന്നു. പിന്നീട്
ഉണ്ടായിരുന്നു അവസാനം വരെ. ഇപ്പോൾ ഏതാണ്ട് ഇപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും അദ്ദേഹം ജീവിച്ചിരുന്നാലും മരിക്കാൻ കാലമായല്ലോ എന്ന് നമുക്ക് കണക്കാക്കാം, മരിച്ചിട്ടുണ്ടാവും എന്ന് കണക്കാക്കാം.
മരിക്കാനുള്ള കാലം കഴിഞ്ഞു.
പക്ഷേ എവിടെ മരിച്ചു, എങ്ങനെ മരിച്ചു, അദ്ദേഹത്തിൻ്റെ എവിടെയാണ് അദ്ദേഹത്തിൻ്റെ ശവസംസ്കാരം നടന്നത്, എവിടെയാണ് അദ്ദേഹത്തിൻ്റെ ഭൗതികാവശിഷ്ടങ്ങൾ മറവ് ചെയ്തത്, എങ്ങനെയാണ് മരിച്ചത്, ആക്സിഡൻ്റ് ആയിരുന്നു എന്നൊരു ഒരു വാദമുണ്ട്. അദ്ദേഹത്തിന് അദ്ദേഹത്തെ കൊല്ലാൻ വേണ്ടി ഉണ്ടാക്കിയ ആക്സിഡൻറ്റ്, മാൻമെയ്ഡ് ആക്സിഡൻ്റ് ആയിരുന്നു എന്ന വാദമുണ്ട്. എന്തൊക്കെയായാലും പുറത്തു വന്നിട്ടില്ലാത്ത ഒരു പക്ഷേ ഇന്ത്യയുടെ ഒരു വിസ്മയപുത്രനാണ് തീർച്ചയായിട്ടും സുഭാഷ് ചന്ദ്രബോസ്. അദ്ദേഹത്തെ അപമാനിക്കുന്നതിൻ്റെ കാരണം എന്താകും? അദ്ദേഹം മനഃപൂർവ്വമാണ് എന്ന് നമുക്ക് എസ് സി ആർ ടിയുടെ ഇത്ര സൂക്ഷ്മമായ ഒരു ഒരു സംവിധാനം അബദ്ധമാവുമോ? അങ്ങനെ അബദ്ധം പറ്റിയതാവാൻ സാധ്യതയില്ല. അങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും അതിൻ്റെ പിന്നിലെ താല്പര്യം? അബദ്ധം പറ്റാൻ സാധ്യത ഇല്ല നമുക്ക് പറഞ്ഞുകൂടാ. പക്ഷേ ഇത് അബദ്ധമാണെന്ന് കരുതാൻ പറ്റുമോ? കാരണം സുഭാഷ് ചന്ദ്രബോസിനെ തീർച്ചയായിട്ടും സുഭാഷ് ചന്ദ്രബോസിൻ്റെ സായുധ മാർഗത്തെ ആദ്യം പിന്തുണച്ചവരാണ് ഇടതുപക്ഷക്കാർ, കമ്മ്യൂണിസ്റ്റുകാർ ആദ്യം പിന്തുണച്ചവരാണ്. പിന്നെ എപ്പോഴാണ് അവരതിനെ തള്ളിപ്പറഞ്ഞത്? അതും ആലോചിച്ച് നോക്കൂ. സുഭാഷിൻ്റെ കാരണം കൊണ്ടല്ലല്ലോ.
അതെ
സുഭാഷ് ഈ കമ്മ്യൂണിസ്റ്റുകാരെപ്പോഴാണ് സുഭാഷ് ചന്ദ്രബോസിൻ്റെ മാർഗത്തെ സായുധമായി ബ്രിട്ടീഷുകാരെ പൊരുതി തോൽപ്പിക്കണം എന്ന മാർഗത്തെ എപ്പോഴാണ് തള്ളിപ്പറഞ്ഞത്? ഒന്നാലോചിച്ച് നോക്കൂ. ഈ ജപ്പാൻ വന്ന് സോവിയറ്റ് യൂണിയനെ ആക്രമിക്കുമ്പോഴാണ്.
അതെ അതെ.
അപ്പോൾ സോവിയറ്റ് യൂണിയനെ ആക്രമിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇന്ത്യൻ സ്വാതന്ത്ര്യം അപ്രധാനമാണ്, സോവിയറ്റ് യൂണിയനാണ് പ്രധാനമെന്ന് വിശ്വസിച്ച കാലത്താണ് കമ്മ്യൂണിസ്റ്റുകാർ നിലപാട് മാറ്റിയത്.
ഇന്ന് ഇന്നും അങ്ങനെയാണല്ലോ, ചങ്കിലെ ചൈന എന്നാണല്ലോ പറയുന്നത്.
അതെ അതെ. അപ്പോൾ ഒരു സോഷ്യലിസ്റ്റ് ചേരിയെ ആക്രമിക്കാൻ വരുമ്പോൾ ഇന്ത്യയെ ആക്രമിക്കുന്നതിനേക്കാളും മാരകമായൊരു ഇഷ്യൂ ആയിട്ട് അതിനെ കാണുകയും നിലപാട് മാറ്റുകയും ചെയ്തതാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ പാരമ്പര്യം. അതുകൊണ്ട് അപ്പോൾ പിന്നെ സുഭാഷ് സുഭാഷ് ആ നിലപാടെടുത്തു പണ്ടും.
അതെ
കമ്മ്യൂണിസ്റ്റുകാർ തുടക്കത്തിൽ ആലോചിച്ച് നോക്കൂ, തുടക്കത്തിലെടുത്ത നിലപാട് പിന്നീട് മാറ്റിയതാണ്. ആ മാറ്റാൻ കാരണം സോവിയറ്റ് യൂണിയനാണ്.
അതെ,
സുഭാഷ് എന്നും ഒരു നിലപാടെടുത്തു, ബ്രിട്ടീഷുകാരെ സായുധമായി തോൽപ്പിക്കണം. അപ്പുറത്ത് മൂന്ന് വമ്പൻ രാജ്യങ്ങളാണ്, ഒന്ന് ജർമ്മനിയാണ്, മറ്റൊന്ന് ഇറ്റലിയാണ്, വേറൊന്ന് ജപ്പാനാണ്.
ജപ്പാൻ.
ഇതാണല്ലോ അച്ചുതണ്ട് ശക്തി. ഈ അച്ചുതണ്ട് ശക്തികളുടെ സഹായത്തോടു കൂടി ബ്രിട്ടനെ തോൽപ്പിക്കുക. ബ്രിട്ടീഷുകാരുടെ മഹാപ്രസ്ഥാനത്തെ, ബ്രിട്ടീഷുകാരുടെ മഹാശക്തിയെ നേരിടാൻ ഇറ്റലിയും ജർമ്മനിയും ജപ്പാനും ചേർന്ന സഖ്യത്തോടൊപ്പം ചേരുക, അവരുടെ പിന്തുണ തേടുക. അദ്ദേഹം ഭീരുവായി ജർമ്മനിയിലേക്ക് പോയതല്ല. അദ്ദേഹത്തിന് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന വിട്ടുവീഴ്ചയില്ലാത്ത സായുധ സമരത്തിന് പിന്തുണ കിട്ടുന്നത് ആ നാടുകളിൽ നിന്നാണ്, അവരുടെ സഹായം തേടി പോയതാണ്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാക്കിയത് റഷ്യയിൽ വെച്ചാണല്ലോ, റഷ്യയിലെ താഷ്കെൻഡിൽ വെച്ചാണ്. എന്താ കാരണം? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ അവിടെ ലെനിൻ അധികാരത്തിൽ വന്നു.
അതെ
ലെനിൻ അധികാരത്തിൽ വന്നപ്പോൾ ഇന്ത്യയിലെ ബ്രിട്ടീഷുകാർക്കെതിരായുള്ള പോരാട്ടത്തിന് പിന്തുണ കിട്ടാൻ റഷ്യയുടെ സഹായം ഉപകരിക്കും. അതുകൊണ്ടാണല്ലോ ഇവിടെ നിന്ന് ഒരു വലിയ സംഘം റഷ്യയിലെ താഷ്കെൻഡിൽ പോയിട്ടാണല്ലോ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി റഷ്യയിൽ വെച്ചാണല്ലോ ഉണ്ടാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ.
അതെ അതെ.
അപ്പോൾ അതിലെന്താ തെറ്റ്? അത് ഭീരുക്കളായതുകൊണ്ട് ഓടിപ്പോയതാണോ? അല്ലല്ലോ. അതുകൊണ്ട് ഈ അക്കാലത്ത് എവിടുന്നാണോ സഹായം കിട്ടാനിടയുള്ളത്, ഒരുപാട് പേര് അന്ന് ഇന്ത്യയിൽ നിന്ന് അഫ്ഗാനിസ്ഥാനിലേക്ക് പോയിരുന്നു, കാരണം അന്ന് തുർക്കി സുൽത്താൻ്റെ ഒക്കെ ഭാഗമായിരുന്നത്. അപ്പോൾ എവിടുന്നാണോ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പോരാട്ടത്തിന് പിന്തുണ കിട്ടുക, ആ പിന്തുണ തേടിപ്പോയതാണ് നേതാജി.
എന്തായാലും ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, കാരണം ഭീരു എന്നുള്ള വാക്ക് വെറുതെ അങ്ങ് അബദ്ധത്തിൽ എഴുതാൻ പറ്റില്ല. അത് എന്തായാലും അന്ന് മാഷ് നേരത്തെ പറഞ്ഞ പോലെ ജപ്പാൻ ജപ്പാൻ്റെ കാലുനക്കികൾ എന്ന് വിളിച്ച അതേ ആൾക്കാർ തന്നെയാണ് ഇപ്പോൾ ഇദ്ദേഹത്തെ ഭീരു എന്ന് വിളിക്കുന്നതും. അത് മാത്രമല്ല, പ്രൊഫസർ ഓയിറ്റൻ, നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ അതേ പ്രൊഫസർ, പിന്നീട് അദ്ദേഹം ഈ സംഭവം അദ്ദേഹത്തിൻ്റെ ജീ രണ്ടുപേരുടെയും ജീവിതത്തിന് വഴിമാ മാറ്റം വഴിത്തിരിവായിട്ട് ഈ ഒരു സംഭവം മാറി. പിന്നീട് തൻ്റെ പൂർവ്വ വിദ്യാർത്ഥി മരിച്ചപ്പോൾ അദ്ദേഹത്തിന് ഒരു ഹൃദയസ്പർശിയായിട്ടുള്ള ഒരു ചരമ അറിയിപ്പ്, അല്ലെങ്കിൽ ക്ഷമിക്കണം, ചരമക്കുറിപ്പ് നമ്മുടെ ഈ പ്രൊഫസർ എഴുതിയിട്ടുണ്ടായിരുന്നു.
ഓയിറ്റൻ
അപ്പോൾ അങ്ങനെ വ്യക്തികൾക്ക് മാറ്റമുണ്ടാകാം.
തീർച്ചയായിട്ടും സുഭാഷിൻ്റെ സുഭാഷിൻ്റെ ജീവചരിത്രത്തിലെ ഏറ്റവും വൈകാരികമായ വികാരവിക്ഷുബ്ധമായൊരു അധ്യായമാണത്.
അതെ
ആ ആ പ്രൊഫസറുടെ തുടക്കത്തിലെ അനുഭവവും അവസാനത്തെ അദ്ദേഹത്തിൻ്റെ ഓർമ്മക്കുറിപ്പും. തീർച്ചയായിട്ടും അത് സുഭാഷിന് കിട്ടിയ ഏറ്റവും വലിയ ആദരവാണ് ആ ഓർമ്മക്കുറിപ്പ്. അങ്ങനെ അദ്ദേഹത്തെയും വേണം ആദരിക്കുക. ആ വലിയ മനസ്സാണല്ലോ ഗുരുവിൻ്റെ, അദ്ദേഹത്തിൻ്റെ ബോധ്യം കൂടിയാണത്.
അതെ
അത് ശിഷ്യന് കൊടുത്ത ഒരു ആദരവും കൂടിയാണ്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു ഒരു വലിയ മനുഷ്യനെ, വലിയൊരു രാഷ്ട്രപ്രതീകത്തെ ആക്ഷേപിക്കാൻ അബദ്ധമായാലും അറിഞ്ഞുകൊണ്ടായാലും പൊറുക്കാൻ പാടില്ലാത്തതാണ് എസ് സി ആർ ടി ചെയ്ത ഈ കുറ്റം.
അതെ.